രാജ്യവ്യാപകമായി 4G സേവനങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെ വിപണിയിൽ ആധിപത്യം പുലർത്തുന്ന സ്വകാര്യ ടെലികോം കമ്പനികളുമായുള്ള മത്സരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആകർഷകമായ പുത്തൻ ദീപാവലി ഓഫറുമായി പൊതുമേഖല ടെലികോം സ്ഥാപനമായ ബിഎസ്എൻഎൽ രംഗത്തെത്തി. ദീപാവലി ബൊണാൻസ പ്ലാൻ എന്ന പേരിൽ നിരവധി സൗജന്യ 4G സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ആകർഷകമായ പുതിയ ഓഫറാണ് ബിഎസ്എൻഎൽ വിപണിയിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ ഉപയോക്താക്കളെ ആകർഷിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഈ ദീപാവലി സ്പെഷ്യൽ ഓഫർ കേവലം 1 രൂപ ചെലവിൽ അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും പ്രതിദിനം 2 GB internet ഡേറ്റയും ഉൾപ്പെടെയുള്ള സേവനങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ഒരു രൂപയ്ക്ക് അവതരിപ്പിച്ച ഫ്രീഡം പ്ലാനിലൂടെ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ പുതിയതായി വരിക്കാരായി ചേർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഉത്സവാഘോഷമായ ദീപാവലിയോടനുബന്ധിച്ചും സമാന ആനുകൂല്യങ്ങളോടെയുള്ള ഓഫറുമായി രംഗത്തെത്താൻ ബിഎസ്എൻഎല്ലിനെ പ്രേരിപ്പിച്ചത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബിഎസ്എൻഎൽ ദീപാവലി ബൊനാൻസ പ്ലാൻ ഓഫറിന്റെ വിശദാംശങ്ങളും എങ്ങനെ ഈ ആനുകൂല്യം നേടാമെന്ന് വിശദമായി അറിയാം. ദീപാവലി ബൊനാൻസ ആനുകൂല്യങ്ങൾ. പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്കായിട്ടാണ് ദീപാവലി ബൊനാൻസ ഓഫർ ഒരുക്കിയിരിക്കുന്നത്. 2025 ഒക്ടോബർ 15 മുതൽ നവംബർ 15 വരെയാണ് സൗജന്യ 4G സേവനങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള പുതിയ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. ദീപാവലി ബൊനാൻസ പ്ലാൻ പ്രകാരം ഉപയോക്താക്കൾക്ക് ആദ്യത്തെ 30 ദിവസത്തേക്ക് ഇന്റർനെറ്റ് ഡാറ്റയ്ക്കോ വോയിസ് കോളിങ്ങിനോ പണം നൽകേണ്ടതില്ല. എന്നാൽ സിം കാർഡ് എടുക്കുന്നതിനുള്ള പ്രവേശന ഫീസായി ഒരു രൂപ ടോക്കൺ തുകയായി നൽകിയാൽ മാത്രം മതിയാകും. ദീപാവലി ബൊനാൻസ പ്ലാൻ പ്രകാരം നിശ്ചിത വാലിഡിറ്റി കാലയളവിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ ലഭ്യമാകും. പ്രതിദിനം 2 GB high speed ഡാറ്റയും ലഭിക്കുന്നതാണ്. ഡേറ്റയുടെ പ്രതിദിന പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റ് വേഗത 40 kbps ആയി കുറയുന്നതായിരിക്കും. പ്രതിദിനം 100 SMS വീതവും സൗജന്യമായി അയക്കാവുന്നതാണ്. ഓഫർ എങ്ങനെ നേടാം? താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് അടുത്തുള്ള ബിഎസ്എൻഎൽ കസ്റ്റമർ സർവീസ് സെന്ററിൽ പോയി ദീപാവലി ബൊനാൻസ പ്ലാൻ ആവശ്യപ്പെടാവുന്നതാണ്. ആവശ്യമായ കെവൈസി നടപടിക്രമങ്ങൾക്ക് ശേഷം പുതിയ സിം സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. സിം കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്ന ദിവസം മുതൽ അടുത്ത 30 ദിവസത്തേക്ക് ദീപാവലി ബൊനാൻസ പ്ലാൻ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 1800180153 എന്ന ബിഎസ്എൻഎൽ കസ്റ്റമർ കെയറിന്റെ ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. മറ്റ് പ്രധാന വിവരങ്ങൾ. ആദ്യമായി ബിഎസ്എൻഎൽ കണക്ഷൻ എടുക്കുന്നവർക്കും മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സേവനം ഉപയോഗപ്പെടുത്തി നിലവിലെ മൊബൈൽ നമ്പർ മാറാതെ തന്നെ ബിഎസ്എൻഎൽ നെറ്റ്വർക്കിലേക്ക് മാറുന്നവർക്കും മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ദീപാവലി ബൊനാൻസ പ്ലാൻ ലഭ്യമാകുന്നത്. അതായത്, നിലവിലെ ബിഎസ്എൻഎൽ ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യത്തിനുള്ള അർഹതയില്ലെന്ന് സാരം. ഇന്ത്യയിലെ എല്ലാ ടെലികോം സർക്കിളുകളിലും ഈ ഓഫർ ലഭ്യമാണ്. രാജ്യത്തുടനീളം ബിഎസ്എൻഎൽ 4G സേവനം വിന്യസിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഓഫർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് തദ്ദേശീയമായി വികസിപ്പിച്ച ബിഎസ്എൻഎൽ 4G network അനുഭവിക്കാൻ ഇത് അവസരം നൽകുന്നു. 5G സേവനം ഡിസംബറിൽ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 27-നാണ് ബിഎസ്എൻഎല്ലിന്റെ രാജ്യവ്യാപക 4G സേവനങ്ങൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഏകദേശം ഒരു ലക്ഷത്തോളം മൊബൈൽ ടവറുകളാണ് 4G സേവനങ്ങൾക്കായി സജ്ജമാക്കിയത്. ഇന്ത്യൻ കമ്പനികളായ C dot, Tejas networks, Tata consultancy services എന്നിവരുടെ നേതൃത്വത്തിൽ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച 4G stack മുഖേനയാണ് സേവനങ്ങൾ ലഭ്യമാക്കിയിരിക്കുന്നത്. താരതമ്യേന കുറഞ്ഞ നിരക്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കുൾപ്പെടെ മികച്ച സേവനമാണ് ബിഎസ്എൻഎൽ നൽകുന്നത്. ഈ ഡിസംബറോടുകൂടി 5G സേവനങ്ങളും ആരംഭിക്കുമെന്നാണ് ബിഎസ്എൻഎൽ അറിയിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുംബൈയിലും ഡൽഹിയിലുമാവും 5G സേവനങ്ങൾ അവതരിപ്പിക്കുക. എന്തായാലും സുവർണ കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ ടെലികോം മേഖലയുടെ നട്ടെല്ലായിരുന്നെങ്കിലും പിന്നീട് നഷ്ടത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുകയും ഒരു വേള അടച്ചുപൂട്ടേണ്ടി വരുമോ എന്ന് വരെ സംശയം ഉയർന്നിരുന്നെങ്കിലും ഇന്ന് ശക്തമായ തിരിച്ചുവരവിന്റെ പാതയിലാണ് ബിഎസ്എൻഎൽ എന്നത് ശ്രദ്ധേയം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.